ചൂണ്ടയിടാനെത്തിയ യുവാവ് പാറക്കുളത്തിൽ മുങ്ങി മരിച്ചു. കോട്ടയം കങ്ങഴയിലാണ് ഈ സംഭവമുണ്ടായത്. കങ്ങഴയിലെ പാണ്ടിയാംകുഴി എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഇക്കാണുന്ന പാറക്കുളത്തിലാണ് കഴിഞ്ഞ ദിവസം നെടുങ്കുന്നം സ്വദേശിയായിട്ടുള്ള ജോബിൻ തോമസ് എന്ന മുപ്പത്തിയഞ്ച് വയസ്സുകാരൻ മുങ്ങി മരിക്കുന്നത്. ഏതാണ്ട് ഒരേക്കറോളം വിസ്തൃതിയിൽ നാൽപ്പതടിയോളം താഴ്ചയുള്ള ഒരു പാറക്കുളമാണിത്. ഈ പാറക്കുളത്തിലേക്ക് ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച ഉച്ചയോടുകൂടി ജോബിൻ തോമസ് ചൂണ്ടയിടാൻ വേണ്ടി എത്തുകയായിരുന്നു. പിന്നീട് അദ്ദേഹം ഈ കുളത്തിലേക്ക് വീഴുകയായിരുന്നു എന്നുള്ളതാണ് പ്രാഥമിക നിഗമനം. എന്താണെങ്കിലും വ്യാഴാഴ്ച ഉച്ചയോടുകൂടിയാണ് ഈ വിവരം നാട്ടുകാർ തിരിച്ചറിയുന്നത്. പിന്നീട് വ്യാഴാഴ്ച രാത്രി വരെയും വെള്ളിയാഴ്ച പൂർണ്ണമായും നടത്തിയ തിരച്ചിലിനൊടുവിൽ ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് ജോബിൻ്റെ മൃതദേഹം ഈ കുളത്തിൽ നിന്ന് കണ്ടെത്തുന്നത്. ഇപ്പോൾ ഇവിടുത്തെ പഞ്ചായത്ത് അംഗം കൂടിയായ മിനി നാരായണൻ നമുക്കൊപ്പം ചേരുകയാണ്. വ്യാഴാഴ്ചയാണ് ഈ സംഭവം ഉണ്ടാകുന്നത് അല്ലേ?
വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഒരു രണ്ട് മണിയോട് കൂടി എനിക്കിവിടെ നിന്ന് ഫോൺ കോൾ വരികയും ഇതുപോലെ ഒരു ബൈക്ക് ഇവിടെ ഇരിക്കുന്നു, ആരാണെന്നുള്ള സംശയത്തിൻ്റെ രീതിയിൽ വന്ന് പിന്നെ പേഴ്സ് തപ്പി നോക്കുമ്പോൾ പുള്ളിയുടെ ഫോ വീട്ടുപേരും എല്ലാം അറിയാൻ സാധിച്ചതിൻ്റെ പ്രകാരം പുള്ളി ഉടുത്തിരുന്ന ഡ്രസ്സും എല്ലാം അഴിച്ച് വണ്ടിയെ തന്നെ ഷർട്ടും മുണ്ടും ഉണ്ടായിരുന്നു. തോർത്തിന് കൊണ്ടുവരുന്നൊരു ടവലുണ്ടായിരുന്നു, അടുത്ത് ബക്കറ്റുണ്ട്, പിന്നെ സമീപത്തായിട്ട് ചെരുപ്പ് ഊരിക്കിടന്നു. അങ്ങനെ ഒരു സംശയം തോന്നിയതിൻ്റെ പേരിൽ നാട്ടുകാർ ഞങ്ങളെല്ലാം കൂടി ഈ പ്രദേശമെല്ലാം തപ്പി നോക്കി എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയാൻ നോക്കി. ആളിനെ കാണാതായപ്പം കറുകച്ചാൽ പോലീസ് സ്റ്റേഷൻ അറിയിച്ചു. പോലീസ് സ്റ്റേഷനിൽ നിന്നപ്പോൾ എന്നോട് പറഞ്ഞു ഫയർഫോഴ്സിൽ വിളിക്കാൻ പറഞ്ഞു. ഫയർഫോഴ്സിൽ പിന്നെ പാമ്പാടിക്ക് വിളിച്ചു. അവരും പെട്ടെന്ന് വന്നു. എല്ലാവരും തിരച്ചിൽ ആരംഭിച്ചു. സന്ധ്യയോടുകൂടി ഫയർഫോഴ്സുകാർ തിരച്ചിൽ നിർത്തി. അത് കഴിഞ്ഞ് പിന്നെ കാഞ്ഞിരപ്പള്ളി പേട്ടയിലുള്ള നന്മ സംഘം എന്ന ആൾക്കാർ വരികയും നന്മക്കൂട്ടം രാത്രി ഒരു പത്ത് മണി വരെ ഇവിടെ തിരച്ചിലായിരുന്നു.
നന്മക്കൂട്ടം
എന്നിട്ട് ഒന്നും കിട്ടാഞ്ഞതിൻ്റെ പേരിൽ അവർ മടങ്ങി. പിന്നീട് രാവിലെ വെളുപ്പിനെ ഫയർഫോഴ്സ് എത്തി. ഇവർ ടീം എമർജൻസി അവരാണ് വന്നത്. വന്ന് തപ്പി. എന്നാൽ ഉച്ച നാല് മണിയോടുകൂടി ഫയർഫോഴ്സിൻ്റെ തെരച്ചിൽ നിർത്തി. വീണ്ടും ആറ് മണി വരെ ഈ എമർജൻസി കൂട്ടായ്മ വന്ന് തപ്പുകയുണ്ടായി. തെരച്ചിലിനിടയിൽ ആറ് മണിക്ക് ശേഷമാണ് അവർ എല്ലാവരും നിർത്താമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയായിരുന്നു. വീണ്ടും കിട്ടിയില്ലെങ്കിൽ വെളുപ്പിനെ വരാമെന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ നേരം വെളുത്ത് വരുന്നതിന് മുമ്പായിട്ട് തന്നെ ആറ് മണിക്ക് മുമ്പായിട്ട് തന്നെ ശവം പൊങ്ങുകയാണ് ഉണ്ടായത്.
രണ്ട് ദിവസം പൂർണ്ണമായി തന്നെ തിരച്ചിൽ നടത്തേണ്ടി വന്നു.
രണ്ട് ദിവസം പൂർണ്ണമായ തെരച്ചിൽ നടത്തി. നാട്ടുകാരുടെയും സഹായം, ഫയർഫോഴ്സ്, പോലീസ് ഉദ്യോഗസ്ഥർ, നന്മ കൂട്ടം ഇവരുടെ എല്ലാം വലിയ സഹകരണം ഉണ്ടായിരുന്നു ഈ തെരച്ചിലിന്.
ജോബിൻ ഈ നാട്ടുകാരൻ തന്നെയാണല്ലോ.
ജോബിൻ ഈ നാട്ടുകാരനല്ല, കല്യാണം കഴിച്ചിരിക്കുന്ന ഇവിടെ നിന്നാണ്. ജോബിൻ നെടുങ്കുന്നംകാരനാണ്. ഭാര്യയുടെ വീട്ടിലാണ് ഒരു വർഷക്കാലമായിട്ട്. അമ്മയും അച്ഛനും അപ്പുറം വാടകയ്ക്ക് താമസിക്കുകയാണ്. ഭാര്യയുടെ അമ്മയില്ലാത്തതുകൊണ്ട് അച്ഛനും ഉള്ളൂ. പുള്ളിയുടെ വൈഫ് മൂന്ന് മാസം നാല് മാസമായിട്ട് ദുബായി പോയിരിക്കുകയാണ്. അതുകൊണ്ട് കുഞ്ഞിനെ നോക്കി ഭാര്യയുടെ വീട്ടിലാണ് ജോബിൻ താമസം.
എന്താണെങ്കിലും ഈ കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് വളരെ ദാരുണമായ ഈ ഒരു അപകടമുണ്ടാകുന്നത്. ജോബിൻ രാവിലെ ഏതാണ്ട് പതിനൊന്ന് മണിയോടുകൂടി ഈ ഒരു ഭാഗത്തേക്ക് എത്തുന്നത് ആളുകൾ കണ്ടിരുന്നു. പിന്നീട് അതിനുശേഷം ജോബിൻ്റെ ബൈക്ക് ഈ കാണുന്ന ഭാഗത്ത് പാർക്ക് ചെയ്ത അവസ്ഥയിൽ കണ്ടെത്തുകയായിരുന്നു. അതിനുശേഷം ഇവിടെ ജോബിൻ്റെ ചെരുപ്പുകൾ ഈ ഒരു ഭാഗത്ത് കിടക്കുന്നുണ്ടായിരുന്നു. ഇത് കണ്ട നാട്ടുകാർക്ക് സംശയം തോന്നുകയും അവർ ഈ പരിസരത്താകെ തിരച്ചിൽ നടത്തുകയും ചെയ്തെങ്കിലും ജോബിനെ കണ്ടെത്താൻ സാധിക്കാത്തൊരു സാഹചര്യത്തിലാണ് പഞ്ചായത്ത് മെമ്പറെയും ഫയർഫോഴ്സിനെയും പോലീസിനെയും ഒക്കെ വിവരമറിയിക്കുന്നത്. ഇതേ തുടർന്ന് വീട്ടിൽ അന്വേഷിച്ചപ്പോൾ ജോബിൻ വീട്ടിലില്ല എന്ന് മനസ്സിലാക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യയുമായി ബന്ധപ്പെട്ടപ്പോൾ മീൻ പിടിക്കാൻ പോകുന്നുവെന്നും ഭാര്യയ്ക്ക് വാട്സപ്പിൽ സന്ദേശം അയച്ചിരുന്നു. ഇതോടുകൂടി ഈ ജോബിൻ ഈ കുളത്തിലേക്ക് വീണതാകാം എന്നൊരു സംശയത്തിൽ, എന്നൊരു നിഗമനത്തിൽ തന്നെ ഫയർഫോഴ്സ് എത്തി തിരച്ചിൽ നടത്തുകയായിരുന്നു, തിരച്ചിൽ ആരംഭിക്കുകയായിരുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ ആരംഭിച്ച തിരച്ചിൽ രാത്രി പത്ത് മണി വരെ നീണ്ടുനിന്നു. വൈകുന്നേരത്തോടുകൂടി ഈരാറ്റുപേട്ടയിൽ നിന്നുള്ള നന്മ ടീമും സ്ഥലത്തെത്തിയിരുന്നു. നന്മക്കൂട്ടവും എത്തി അവരും തിരച്ചിൽ നടത്തിയെങ്കിലും മൃതദേഹം കണ്ടെത്താൻ സാധിച്ചില്ല. പിന്നീട് ഇന്നലെ രാവിലെ മുതൽ തുടങ്ങിയ തിരച്ചിലിനൊടുവിൽ ഇന്നലെ വൈകുന്നേരം ആറ് മണിയോടുകൂടിയാണ് പാറക്കുളത്തിൻ്റെ ഈ ഒരു ഭാഗത്ത് നിന്നും ജോബിൻ്റെ മൃതദേഹം കണ്ടെത്തിയത്. കാൽവഴുതി കുളത്തിലേക്ക് വീണതാകാം എന്നുള്ളതാണ് നിഗമനം. എന്താണെങ്കിലും മുപ്പത്തിയഞ്ച് വയസ്സുകാരനായ ജോബിനാണ് അതിദാരുണമായ രീതിയിൽ ഈ കുളത്തിൽ വീണ മരണപ്പെട്ടത്. ജോബിൻ്റെ ഭാര്യ വിദേശത്താണ്, ഒരു കൊച്ചു കുട്ടിയുമുണ്ട്. എന്താണെങ്കിലും വലിയ ഒരു സംഭവത്തിൻ്റെ, ആ ഒരു അപകടത്തിൻ്റെ നടുക്കത്തിലാണ് ഈ നാട്. കോട്ടയം കങ്ങഴയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.